ഫുള്ളി റീസ്റ്റോറേഷൻ കഴിഞ്ഞിറങ്ങിയ 96 മോഡൽ ഒമിനിയാണ്. ചെറിയൊരു വീഡിയോ ആണ്, അതായത് ചെറിയൊരു വാക്കറൗണ്ട് വീഡിയോ ആണ്. മെയിനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഈ വണ്ടിയിൽ ചെയ്തിട്ടുള്ളതെന്ന് ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വണ്ടി മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് തീമിലാണ് വണ്ടി പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. നമുക്ക് വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഗ്ലാസ്സിൽ ടിൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ താഴോട്ട് വരുമ്പോൾ മാരുതിയുടെ ലോഗോ മാറ്റിയിട്ട് സുസുക്കിയുടെ ലോഗോ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ഫ്രണ്ടിൽ വരുത്തിയിട്ടുള്ള മാറ്റം എന്ന് പറയുമ്പോൾ ഹെഡ്ലൈറ്റ് ആഫ്റ്റർ മാർക്കറ്റാണ്. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ള DRL ആയാലും LED light ആയാലും പ്രത്യേകിച്ച് റൗണ്ട് ലൈറ്റ് ആയതുകൊണ്ട് തന്നെ വണ്ടി കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ബമ്പർ നോക്കിക്കഴിഞ്ഞാൽ വണ്ടിക്ക് ചേരുന്ന രീതിയിൽ തന്നെയാണ് ബമ്പർ കസ്റ്റം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബമ്പറിൽ രണ്ട് ഫോഗ് ലാമ്പും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതായാലും നല്ല വെറൈറ്റി ലുക്ക് വണ്ടിക്ക് കൊടുക്കുന്നുണ്ട്. വണ്ടി നോക്കുമ്പോൾ തന്നെ നോർമലായിട്ട് വരുന്ന ഫോഗ് ലാമ്പിനെ അപേക്ഷിച്ച് കുറച്ച് വെറൈറ്റിയിൽ തന്നെയാണ് ഫോഗ് ലാമ്പും ചെയ്തെടുത്തിട്ടുള്ളത്. വണ്ടി മൊത്തത്തിൽ ഫുള്ളി മോഡിഫൈഡ് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ പല ഭാഗത്തും വണ്ടി സ്റ്റോക്കിൽ തന്നെയാണ് നിലനിർത്തിയിട്ടുള്ളത്. അതായത് മെയിനായിട്ട് ഫ്രണ്ടിലാണ് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് സൈഡിലോട്ട് വരുമ്പം കാര്യമായിട്ടുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് എടുത്ത് പറയേണ്ടതെന്ന് പറയുമ്പോൾ അലോയ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നാല് പുത്തൻ ടയർ വണ്ടിയിൽ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ സൈഡിൽ കൂളിങ്ങും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വലിയ വൃത്തികേടും കാര്യങ്ങളൊന്നും ആക്കിയിട്ടില്ല. പിന്നെ ഇത് നമുക്ക് കുറച്ച് സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സൈഡിൽ നിന്നുള്ള ലുക്ക് വേറെ ലെവലിലോട്ട് മാറും. വണ്ടി റെഡും ബ്ലാക്കും കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഏത് സൈഡിൽ നോക്കിക്കഴിഞ്ഞാലും ഒരു പ്രത്യേക ഭംഗിയാണ് വണ്ടി കാണാനായിട്ട്. അതുകൊണ്ട് ഇനി അഡീഷണൽ ആയിട്ടുള്ള വർക്ക് ചെയ്ത് കുളവാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായം. ഇനി നമുക്ക് വണ്ടിയുടെ നേരെ ബാക്കിലോട്ട് വരാം. പുറകെ നോക്കിക്കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. മെയിനായിട്ട് നമുക്ക് എടുത്ത് പറയേണ്ടതെന്ന് പറയുമ്പോൾ ബമ്പർ കസ്റ്റം ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ രണ്ട് LEDയും ആഡ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ബാക്കിൽ ഗ്ലാസ് കൂളിംഗ് ചെയ്തിട്ടുണ്ട്. അതിൽ ചെറിയൊരു ചൈനീസ് അടിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാലും വണ്ടി ബാക്കിൽ നിന്ന് കാണാനായിട്ട് നല്ല രസമുണ്ട്. അകത്തോട്ട് കയറുമ്പോഴാണ് ശരിക്കും വണ്ടി എത്രത്തോളം ക്വാളിറ്റിയിലാണ് എടുത്തിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം എന്ന് വെച്ചാൽ സീറ്റ് കവറും കാര്യങ്ങളെല്ലാം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതായത് ഇന്റീരിയർ റൂഫൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയിൽ നല്ല ഫിനിഷിങ്ങിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ടിയുടെ ഡാഷ് ബോർഡും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പണിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. AC വണ്ടിക്ക് വരുന്നില്ല, അതുകൊണ്ട് തന്നെ രണ്ട് ഫാനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് വണ്ടിയിൽ. പിന്നെ മാറ്റും കാര്യങ്ങളൊക്കെ എല്ലാം റെഡ് തീമിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത് പ്രത്യേക രസമാണ് വണ്ടിക്കകത്ത് നോക്കുമ്പോൾ. ഒമിനിയെ കുറിച്ച് പൊതുവേ പറയുകയാണെങ്കിൽ റൗണ്ട് ലൈറ്റിന് നേരത്തെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു കാർബറേറ്റർ ആയതുകൊണ്ട്. എന്നാൽ ഇപ്പോൾ പയ്യന്മാർ കൂടുതലും മോഡിഫൈ ചെയ്യാനായിട്ടൊക്കെ എടുക്കുന്ന ഈ റൗണ്ട് ലൈറ്റാണ്. അപ്പോൾ കാർബറേറ്റർ ആണെങ്കിൽ പോലും അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡിമാൻഡ് കയറി കയറി വരുന്നുണ്ട്. പേഴ്സണലി എനിക്കും ഒരുപാട് ഇഷ്ടമാണ് ഈ റൗണ്ട് ലൈറ്റ് വരുന്ന ഒമിനി. ഈ ഇതേ കണക്കിന് പണിഞ്ഞ് നമ്മൾ കുറച്ച് പയ്യന്മാരായിട്ടൊക്കെ ഒരു മാഫിയ ലെവലിലൊക്കെ പോയി കഴിഞ്ഞാൽ അത് വേറെ ലെവലാണ്, വേറെ ഫീലാണ്. വണ്ടി ഓടിക്കാനായാലും വണ്ടി ഇഷ്ടപ്പെടുന്ന വണ്ടി ഭ്രാന്തന്മാരെയൊക്കെ ഫേവറേറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. അതുപോലെ തന്നെ വണ്ടി 8 സീറ്റർ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഫാമിലി യൂസിനായാലും ബാക്കി കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള പർപ്പസിനായാലും നമുക്ക് പറ്റിയ വണ്ടിയാണ് ഒമിനി. അത് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ലെന്ന് അറിയാം. പക്ഷേ ഈ വണ്ടി 8 സീറ്റർ ആണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമുക്കൊരു 7-8 പയ്യന്മാർക്കൊക്കെ ഒരു മാഫിയ ലെവലിൽ ഇങ്ങനെ കറങ്ങി നടക്കാൻ പറ്റിയ വണ്ടിയാണ് നമ്മളെ കയ്യിലുള്ള ഈ ഒരു ഒമിനി.
ഒമിനിയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ സ്ലൈഡിംഗ് ഡോർ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് കൊമേഴ്ഷ്യൽ പർപ്പസിനായാലും ഫാമിലി യൂസിനായാലും ഒരുപാട് പേരുടെ ഫേവറേറ്റ് വണ്ടി തന്നെയാണ് ഒമിനി. പിന്നെ കൊച്ചുനാളിൽ നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ റൗണ്ട് ലൈറ്റ് ഒമിനി കണ്ടു കഴിഞ്ഞാൽ തട്ടിക്കൊണ്ട് പോകാൻ വരുന്നു എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പേടിച്ച് ഓടിയിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് നൊസ്റ്റാൾജിയും കാര്യങ്ങളെല്ലാം ഈ ഒരു റൗണ്ട് ലൈറ്റ് ഒമിനി കാണുമ്പോൾ നമുക്ക്, പ്രത്യേകിച്ച് എനിക്ക് മാത്രമല്ല നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്ന് എന്തായാലും അറിയാം. അങ്ങനെ ഉള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തോ. വണ്ടി ജസ്റ്റ് കണ്ടപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താം എന്നുള്ള രീതിയിൽ ചെയ്ത വീഡിയോ ആണ്, അല്ലാതെ കൂടുതൽ ഞാൻ ആധികാരികമായിട്ടൊന്നും സംസാരിക്കാൻ നിൽക്കുന്നില്ല. വളരെ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള, വളരെ കുറച്ച് ബേസിക് ആയിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ വണ്ടി എങ്ങനെയുണ്ടെന്ന് എനിക്കെന്തായാലും ഒരുപാട് വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ട എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വണ്ടിയുടെ ഓണർ വണ്ടി സെയിൽ ചെയ്യാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ അങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ അക്കൗണ്ടിൽ തന്നെ വണ്ടിയുടെ സെയിൽ വീഡിയോയും വരുന്നതായിരിക്കും. വണ്ടി ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മൾ ഉടനെ ഒരു റോഡ് ട്രിപ്പ് പോകുന്നുണ്ട്, അതിൻ്റെ അപ്ഡേഷൻ വീഡിയോസും കാര്യങ്ങളെല്ലാം പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ വണ്ടി ഇഷ്ടപ്പെടുന്നവരും ട്രാവലിംഗ് വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരും ഉറപ്പായിട്ടും നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, bye.